CPM നഗരസഭാ കൗൺസിലർ pocso കേസിൽ അറസ്റ്റിൽ എന്നൊരു വാർത്ത വരുന്നുണ്ട്. കോതമംഗലം നഗരസഭയിലെ CPM councillor KV Thomas ആണ് അറസ്റ്റിലായത്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ് KV Thomas. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ മൊഴിപ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. KV തോമസിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായി CPM അറിയിച്ചു. അർജുൻ മട്ടന്നൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ മട്ടന്നൂർ, ഇയാൾ കുറച്ചു കാലമായി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. എന്താണ് സംഭവിച്ചത് അർജുൻ?
ഡോക്ടർ അരുൺകുമാർ, കുറച്ച് ദിവസം മുൻപാണ് ഇതുമായി ബന്ധപ്പെട്ട ഈ പെൺകുട്ടിയുടെ മൊഴി പോലീസിന് ലഭിച്ചത്. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി ഈ 15 വയസ്സ് മാത്രം പ്രായമുള്ള ഈ പെൺകുട്ടി ഇത്തരത്തിൽ ലൈംഗിക അതിക്രമം നേരിടുന്നുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് CPIM നേതാവും ഒപ്പം കോതമംഗലം നഗരസഭാ കൗൺസിലറും അവിടെയുള്ള ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ KV തോമസിനെ പോലീസ് ഇന്ന് അറസ്റ്റ് ചെയ്തത്. ഇന്ന് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. 2024 മാർച്ചിലാണ് ആദ്യമായി ഇത്തരത്തിൽ അതിക്രമം ഉണ്ടാകുന്നത്. ഈ പെൺകുട്ടിയുടെ അമ്മയെ ഈ KV തോമസിനെ നേരിട്ട് പരിചയമുണ്ട്. ആ സൗഹൃദം വെച്ചാണ് ഈ പെൺകുട്ടിയോട് അതിക്രമം കാണിച്ചത്. 2024 മാർച്ചിൽ അതിജീവിത പഠിക്കുന്ന സ്കൂളിലെത്തി സ്കൂളിന്റെ ഗേറ്റിന് മുമ്പിൽ വെച്ച് ഈ കുട്ടിയുടെ കയ്യിൽ കയറി പിടിച്ചു. അവിടുന്ന് അശ്ലീല ചുവയോടെ ലൈംഗിക ചുവയോടെ സംസാരിച്ചു. അതിനുശേഷം കഴിഞ്ഞ വർഷം മെയ് മാസത്തിലും സമാനമായ സാഹചര്യമുണ്ടായി. അത് പ്രതിയുടെ വീട്ടിൽ വെച്ചാണ്. പ്രതിയുടെ വീട്ടിൽ വെച്ച് ഇത്തരത്തിൽ മോശമായി പെരുമാറുകയും കയറി പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇക്കഴിഞ്ഞ 3-ാം തീയതി വീഡിയോ കോൾ ചെയ്ത ഈ മാതാവിന്റെ ഫോണിലേക്ക് വീഡിയോ കോൾ ചെയ്തപ്പോൾ ഈ പെൺകുട്ടിയോട് മോശമായി പെരുമാറി.
ഓക്കെ,
അതോടൊപ്പം തന്നെ ലൈംഗികമായി വഴങ്ങാൻ ആവശ്യപ്പെട്ടു. ഇത്തരത്തിൽ ഗുരുതരമായ പരാതിയാണ് ഇയാൾക്കെതിരെ ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളിപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ നടപടിയുടെ പശ്ചാത്തലത്തിൽ ഇപ്പം CPM ഇയാൾക്കെതിരെ നടപടി എടുത്തിട്ടുണ്ട്. ഇയാളെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട് എന്നാണ് കോതമംഗലം ഏരിയ കമ്മിറ്റി അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നഗരസഭാ കൗൺസിലർ സ്ഥാനം രാജിവെക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അരുൺകുമാർ.
ശരിയാണ്, ഒന്ന് ആലോചിച്ച് നോക്കി അർജുൻ മട്ടന്നൂർ. ഇപ്പൊ പറഞ്ഞ പോലെ റഫീഖ് സാർ, ഇവനെ പോലുള്ള ആളുകളെ പറയുന്നതാണ് മനുഷ്യമൃഗം. 15 വയസ്സല്ലേ ഉള്ളൂ.